നമസ്കാരം, മലയാളി വാർത്ത ഇൻസൈഡിലേക്ക് സ്വാഗതം. ജെയ്ഷെ മുഹമ്മദ് തലവനും പുൽവാമ ഭീകരാക്രമണത്തിന്റെ സൂത്രധാരനുമായ മസൂദ് അസറിന് ഗുരുതര ഹൃദയാഘാതമെന്ന് റിപ്പോർട്ട്. അഫ്ഗാനിസ്ഥാനിലായിരുന്ന അസറിനെ ആരോഗ്യാവസ്ഥ മോശമായതിനെ തുടർന്ന് പാകിസ്ഥാനിലെത്തിച്ചു. ഇന്ത്യ തിരയുന്ന കൊടും ഭീകരനാണ് മസൂദ് അസർ. ഹൃദയാഘാതമുണ്ടാകുമ്പോൾ ഇയാൾ അഫ്ഗാനിസ്ഥാനിലെ കോസ്ത് പ്രവിശ്യയിലായിരുന്നു. അവിടെ നിന്ന് പാകിസ്ഥാനിലെ കറാച്ചിയിലേക്ക് ഇയാളെ മാറ്റിയെന്നാണ് റിപ്പോർട്ടുകൾ. ഭീകരനെ ചികിത്സിക്കാൻ വിദഗ്ധ ഡോക്ടർമാരെ ഇസ്ലാമാബാദിൽ നിന്ന് കറാച്ചിയിലേക്ക് പ്രത്യേക വിമാനത്തിൽ കൊണ്ടുപോയി. പാകിസ്ഥാൻ തണലൊരുക്കുന്ന നിരവധി ഭീകര സംഘടനകളിൽ ഒന്നാണ് ജെയ്ഷെ മുഹമ്മദ്. മുംബൈ ഭീകരാക്രമണക്കേസിലെ പ്രധാന സൂത്രധാരന്മാരിൽ ഒരാളാണ് ജെയ്ഷെ മുഹമ്മദ് സ്ഥാപകനായ മസൂദ് അസർ. ഇന്ത്യയിൽ നടന്ന നിരവധി ഭീകരാക്രമണങ്ങൾക്ക് ചുക്കാൻ പിടിച്ചവൻ. മസൂദ് അസറിനെ വധിക്കുമെന്ന് ഇന്ത്യ നേരത്തെ തന്നെ ശപഥം ചെയ്തിരുന്നു. അതുകൊണ്ട് തന്നെ ശക്തമായ ചില പ്രവർത്തനങ്ങളും ഇന്ത്യ നടത്തി. ഇന്ത്യ തേടുന്ന അന്താരാഷ്ട്ര ഭീകരൻ തന്നെയാണ് മസൂദ് അസർ. അസദിന്റെ ആസ്ഥാനം ഒരിക്കൽ ഇന്ത്യൻ വ്യോമസേന ബോംബിങ്ങിൽ തകർത്തിരുന്നു. പുൽവാമ ഭീകരാക്രമണത്തിനു ശേഷം ഇന്ത്യ പാകിസ്ഥാനിൽ കയറി ബോംബിട്ട് തകർത്ത 3 ഭീകര ക്യാമ്പുകളിൽ ബാലക്കോട്ടിൽ പ്രവർത്തിക്കുന്ന ഭീകര ട്രെയിനിംഗ് സെന്റർ മസൂദ് അസറിന്റെ നേതൃത്വത്തിൽ പ്രവർത്തിക്കുന്നവയായിരുന്നു. ഇന്ത്യയിൽ തീവ്രവാദ ആക്രമണങ്ങൾ നടത്താൻ പാക് ചാരസംഘടനയ്ക്ക് തണലായി നിൽക്കുന്നത് പലപ്പോഴും മസൂദ് അസറാണ്. പുൽവാമ ഭീകരാക്രമണത്തിന് ശേഷം ഇന്ത്യ ബാലക്കോട് അതിശക്തമായ ആക്രമണം നടത്തിയപ്പോൾ കൃത്യമായ സന്ദേശം പാകിസ്ഥാന് നൽകി. ഇന്ത്യൻ മണ്ണിൽ എന്തെങ്കിലും തീവ്രവാദ പ്രവർത്തനങ്ങൾക്ക് ഇനി തുനിഞ്ഞാൽ പാകിസ്ഥാൻ മണ്ണിൽ കയറി തങ്ങൾ ആക്രമിക്കുമെന്ന സന്ദേശമായിരുന്നു അത്. ബാലക്കോട് ആക്രമണത്തിന് തൊട്ടു പിന്നാലെ പാകിസ്ഥാൻ അന്നൊരു കള്ളക്കഥ പ്രചരിപ്പിച്ചിരുന്നു. പുൽവാമ ഭീകരാക്രമണത്തിന്റെ ഉത്തരവാദിത്വം ഏറ്റെടുത്ത പാക് ഭീകര സംഘടന ജെയ്ഷെ മുഹമ്മദ് എന്ന പ്രസ്ഥാനത്തിന്റെ സ്ഥാപകൻ അന്തരിച്ചുവെന്നാണ് അന്ന് പാകിസ്ഥാൻ പ്രചരിപ്പിച്ചത്. പാകിസ്ഥാനെതിരെ ഇന്ത്യ നിലപാട് കടുപ്പിക്കുകയും രാജ്യാന്തര സമ്മർദ്ദം ശക്തമാക്കുകയും ചെയ്ത സാഹചര്യത്തിൽ മസൂദ് അസർ കൊല്ലപ്പെട്ടു എന്ന പ്രചരണമാണ് അന്ന് പാകിസ്ഥാൻ നടത്തിയത്. ബാലക്കോട്ടിൽ ഇന്ത്യ നടത്തിയ ആക്രമണങ്ങളിൽ അസറിന് പരിക്കേറ്റതായി പ്രചരണമുണ്ടായി എങ്കിലും ഇന്ത്യ അത് സ്ഥിരീകരിച്ചിരുന്നില്ല. പിന്നീട് പാക് മാധ്യമങ്ങൾ തന്നെ മസൂദ് അസർ കൊല്ലപ്പെട്ടില്ല എന്ന വാർത്ത നൽകി. ഇന്ത്യക്ക് പറ്റിയ ഒരു കൈപ്പിഴ, അതാണ് മസൂദ് അസർ. ഇന്ത്യയുടെ ചരിത്രത്തിലെ ഏറ്റവും വലിയ സുരക്ഷാ വീഴ്ചകളിലൊന്നായി കരുതപ്പെടുന്ന കാണ്ഡഹാർ വിമാന റാഞ്ചൽ. അന്ന് യാത്രക്കാരുടെ ജീവൻ വെച്ച് തീവ്രവാദികൾ വിലപേശൽ നടത്തിയപ്പോൾ ഇന്ത്യ അതിന് വഴങ്ങി. അന്ന് 3 ഹർക്കുത്തിൽ മുജാഹിദ്ദീൻ ഭീകരരെ ഇന്ത്യ വിട്ടയച്ചു. ഈ സംഭവം ചൂടേറിയ രാഷ്ട്രീയ വിവാദങ്ങൾക്ക് ഇന്ത്യയിൽ വഴിമരുന്നിട്ടു.
1999 ക്രിസ്മസ് തലേന്ന് നേപ്പാളിൽ നിന്നും ഡൽഹിയിലേക്ക് പുറപ്പെട്ട ഇന്ത്യൻ എയർലൈൻസ് വിമാനത്തിന്റെ യാത്രയാണ് ഒരു കറുത്ത അധ്യായമായി ചരിത്രത്തിൽ ഇടം പിടിച്ചത്. കാഠ്മണ്ഡു വിമാനത്താവളത്തിൽ നിന്ന് ഇന്ദിരാഗാന്ധി വിമാനത്താവളം ലക്ഷ്യമാക്കി IC 814 എയർബസിന്റെ യാത്ര. ഇന്ത്യൻ അതിർത്തി കടക്കും വരെ എല്ലാം ഭദ്രമായിരുന്നു. എന്നാൽ പിന്നീടുള്ള നിമിഷങ്ങളിൽ എല്ലാം കൈവിട്ടു. ആയുധധാരികളായ 5 തീവ്രവാദികൾ പൈലറ്റ് ദേവീശരണിനെ ഭയപ്പെടുത്തി. അവർ വിമാനത്തിന്റെ നിയന്ത്രണം ഏറ്റെടുത്തു. യാത്രക്കാരും ജീവനക്കാരും ഉൾപ്പെടെ 191 പേരുടെ ജീവൻ വെച്ച് ആ ഭീകരർ വിലപേശി. ഡൽഹിയിൽ ഇറങ്ങേണ്ടിയിരുന്ന വിമാനം അമൃത്സറിലേക്ക് അവർ പായിച്ചു. അവിടെ നിന്ന് ലാഹോറിലേക്കും. പിന്നീട് നടന്ന നയതന്ത്ര നീക്കങ്ങളെ തുടർന്ന് പരിക്കേറ്റ ഒരാളെ ഉൾപ്പെടെ 27 യാത്രക്കാരെ ദുബായിൽ വെച്ച് ഭീകരർ മോചിപ്പിച്ചു. ശേഷിച്ച യാത്രക്കാരുമായി പിന്നീട് ആ വിമാനം പറന്നത് കാണ്ഡഹാർ എന്ന വിമാനത്താവളത്തിലേക്ക്. ഇന്ത്യ തടവിലാക്കിയ 35 തീവ്രവാദികളെ വിട്ടയക്കണമെന്നും 2000 ലക്ഷം ഡോളർ നൽകണമെന്നുമാണ് അന്ന് ഭീകരർ ആവശ്യപ്പെട്ടത്. സംഘർഷഭരിതമായ 6 ദിനങ്ങളാണ് കടന്നുപോയത്. താലിബാന്റെ നിയന്ത്രണത്തിലായിരുന്നു അന്ന് അഫ്ഗാൻ കാണ്ഡഹാർ വിമാനത്താവളം. ഒടുവിൽ 3 തീവ്രവാദികളെ മോചിപ്പിക്കാൻ ഇന്ത്യ തയ്യാറായി. മൗലാന മസൂദ് അസർ, അഹമ്മദ് ഒമർ സയ്യിദ് ഷെയ്ഖ്, മുഷ്താഖ് സർഗാർ എന്നിവരെ ഇന്ത്യ മോചിപ്പിച്ചു. ഇതിനുശേഷമാണ് വിമാനത്തിലുണ്ടായിരുന്നവരുടെ ജീവൻ നമുക്കവർ തിരികെ തന്നത്. ജമ്മു കാശ്മീരിൽ തീവ്രവാദ പ്രവർത്തനങ്ങൾ ആസൂത്രണം ചെയ്യാനായി എത്തിയ മസൂദ് അസർ ദക്ഷിണ കാശ്മീരിലെ അനന്ത്നാഗിൽ നിന്ന് 1994 ഫെബ്രുവരിയിൽ അറസ്റ്റിലാകുന്നു. 5 വർഷം ജമ്മുവിലെ കോട്ട്ബൽവാൽ ജയിലിലായിരുന്നു അയാളെ പാർപ്പിച്ചത്. ജയിലിൽ 10 മാസം പിന്നിട്ടപ്പോൾ മസൂദിന്റെ അനുയായി ഒമർ ഷെയ്ഖ് ഡൽഹിയിൽ നിന്ന് ഏതാനും വിദേശികളെ തട്ടിക്കൊണ്ടുപോയി. തുടർന്ന് അയാൾ അസറിനെ വിട്ടയക്കാൻ ആവശ്യപ്പെട്ടു. മസൂദ് ബ്രിട്ടനിൽ നിന്ന് റിക്രൂട്ട് ചെയ്ത ഭീകരിലൊരാളാണ് ഒമർ ഷെയ്ഖ്. ഇന്ത്യയിൽ അറസ്റ്റിലായ ഇയാളെ കാണ്ഡഹാർ വിമാനറാഞ്ചൽ വേളയിൽ മസൂദിനൊപ്പം അന്ന് മോചിപ്പിക്കേണ്ടി വന്നു. US മാധ്യമപ്രവർത്തകൻ ഡാനിയൽ പേളിനെ ലാഹോറിൽ നിന്ന് തട്ടിക്കൊണ്ടുപോയി തലവെട്ടിക്കൊന്ന കേസിലെ പ്രതിയാണ് ഷെയ്ഖ്. 1999 ജയിലിൽ നിന്ന് ഒരു തുരങ്കം നിർമ്മിച്ച് രക്ഷപ്പെടാൻ മസൂദ് അസറും കൂട്ടരുമൊക്കെ ശ്രമിച്ചിരുന്നു. എന്നാൽ മസൂദിന് അമിതവണ്ണവും കൊടവയറുമുള്ളതുകൊണ്ട് ആ തുരങ്കത്തിലൂടെ അന്ന് കടക്കാൻ കഴിഞ്ഞില്ല. മസൂദിനെ തടവിൽ നിന്ന് മോചിപ്പിക്കാനായിരുന്നു 1999 ആ കാണ്ഡഹാർ വിമാന റാഞ്ചൽ. ഒടുവിൽ അന്ന് കൊടും തീവ്രവാദികളായിരുന്ന 3 തടവുകാരെ വിട്ടയക്കണമെന്ന ആവശ്യത്തിന് മുന്നിൽ പ്രധാനമന്ത്രിയായിരുന്ന വാജ്പേയി വഴങ്ങി. തുടർന്ന് അന്നത്തെ വിദേശകാര്യമന്ത്രി ജസ്വന്ത് സിംഗ് 3 ഭീകരരെയും കൊണ്ട് കാണ്ഡഹാറിലേക്ക് പ്രത്യേക വിമാനത്തിൽ പറന്നു. ഭീകരരെ കൈമാറി ബന്ദികളെ മോചിപ്പിച്ച ഒരു ദൗത്യം. പിന്നീട് മസൂദ് അസറിനെ ഐക്യരാഷ്ട്ര സംഘടനയുടെ ഭീകരപ്പട്ടികയിൽ ഉൾപ്പെടുത്തണമെന്ന ഇന്ത്യയുടെ ആവശ്യം.
UN രക്ഷാസമിതിയിൽ കൊണ്ടുവന്ന 3 പ്രമേയങ്ങളും തടഞ്ഞുകൊണ്ട് ചൈന രംഗത്തെത്തി. ഒടുവിൽ US, UK, France എന്നീ വൻശക്തികൾ സംയുക്തമായി നീങ്ങിയതോടെ ചൈന ഒറ്റപ്പെട്ടു. കാശ്മീരിനെ പാകിസ്ഥാനോട് ചേർക്കുക എന്ന മുഖ്യ ലക്ഷ്യവുമായി മസൂദ് അസർ 1998-ൽ ഹർക്കത്തുൽ മുജാഹിദീൻ സ്ഥാപിക്കുന്നു. സംഘടനയുടെ രൂപീകരണത്തിന് താലിബാൻ നേതൃത്വവും ഉസാമ ബിൻ ലാദനുമൊക്കെ സഹായിച്ചു. 80-കളിൽ അഫ്ഗാനിസ്ഥാനിൽ സോവിയറ്റ് അധിനിവേശത്തിനെതിരെ യുദ്ധം ചെയ്യാൻ രൂപീകരിച്ച ഹർക്കത്തുൽ ജിഹാദുൽ ഇസ്ലാമിയിൽ നിന്നാണ് ഹർക്കത്തുൽ മുജാഹിദീൻ രൂപമെടുത്തത്. കാണ്ഡഹാർ വിമാനറാഞ്ചലിന് താലിബാന് പുറമെ പാക് ചാരസംഘടനയായ ISIയുടെ സഹായവും ലഭിച്ചിരുന്നതായി ഇന്ത്യ സ്ഥിരീകരിച്ചു. രാജ്യത്തെ നടുക്കിയ വിമാനറാഞ്ചൽ പ്രധാനമന്ത്രിയായിരുന്ന വാജ്പേയി അറിഞ്ഞത് ഏറെ വൈകിയാണ്. അതുകൊണ്ട് തന്നെ നടപടികൾ താമസിച്ചുവെന്ന് പിന്നീട് വെളിപ്പെടുത്തലുകൾ പുറത്തുവന്നു. ഇന്ധനം നിറയ്ക്കാൻ വിമാനം അമൃത്സറിൽ ഇറക്കിയപ്പോൾ സമയോചിതമായി ഇടപെടാൻ അന്ന് സർക്കാരിന് കഴിഞ്ഞില്ല. അന്ന് വിട്ടയച്ച മസൂദ് അസർ അടക്കമുള്ള തീവ്രവാദികൾ പിന്നീട് രാജ്യത്തിന് വലിയ ബാധ്യതയായി മാറി. മസൂദ് അസർ അടക്കമുള്ള തീവ്രവാദികളെ ഇന്ത്യ മോചിപ്പിച്ചതിന് തൊട്ടു പിന്നാലെ ബിൻ ലാദൻ വളരെ വിശാലമായ ഒരു സൽക്കാരം ഭീകരർക്ക് വേണ്ടി അന്ന് നടത്തിയിരുന്നു. വലിയ ആഘോഷമായിരുന്നു അന്ന് ബിൻ ലാദനും കൂട്ടർക്കുമൊക്കെ. 2001-ൽ നടന്ന പാർലമെന്റ് ആക്രമണത്തിന്റെ സൂത്രധാരൻ, 2016-ൽ പതാൻകോട്ട് ആക്രമണം, 2019-ലെ പുൽവാമ ആക്രമണം, ഇന്ത്യയിൽ നടന്ന ഏറ്റവും ദുരന്തപൂർണമായ ഓരോ ഭീകരാക്രമണങ്ങൾക്ക് പിന്നിലും മസൂദ് അസർ എന്ന കൊടുംഭീകരൻ. 2022-ൽ കാണ്ഡഹാർ വിമാനറാഞ്ചൽ സംഭവത്തിലെ പ്രതിയായ ഭീകരൻ വെടിയേറ്റ് മരിച്ചിരുന്നു. ജെയ്ഷെ മുഹമ്മദ് തീവ്രവാദിയായ സഹൂർ മിസ്രിയാണ് അന്ന് കൊല്ലപ്പെട്ടത്. പാകിസ്ഥാനിലെ കറാച്ചിയിൽ മാർച്ച് 1-നായിരുന്നു സംഭവം. കൊലപാതകത്തിന് പിന്നിൽ ആരെന്ന് വ്യക്തമായിരുന്നില്ല. അന്നു മുതൽ മസൂദ് അസറിനെ വധിക്കും എന്ന ധാരണ പൊതുവെ പാകിസ്ഥാനിൽ പടർന്നിരുന്നു. പിന്നാലെയാണ് സുരക്ഷയെ ഭയന്ന അയാൾ അഫ്ഗാനിലേക്ക് മാറിയത്. പാകിസ്ഥാനിൽ ISIയുടെ സംരക്ഷണത്തിൽ കഴിഞ്ഞ മിസ്രിയാണ് അന്ന് കൊല്ലപ്പെട്ടത്. ഇയാളുടെ ഉടമസ്ഥതയിലുള്ള ക്രസന്റ് ഫർണിച്ചർ എന്ന സ്ഥാപനത്തിന് സമീപമായിരുന്നു കൊലപാതകം. മുഖം മറച്ചെത്തിയ രണ്ടുപേർ അന്ന് സഹൂർ മിസ്ത്രിക്ക് നേരെ പോയിന്റ് ബ്ലാങ്കിൽ നിറയൊഴിച്ചു. ഡോക്ടർ എന്ന അപരനാമത്തിലാണ് ആ നാട്ടിൽ അയാൾ അറിയപ്പെട്ടത്. കാണ്ഡഹാർ വിമാനറാഞ്ചലിൽ നേരിട്ട് പങ്കെടുത്ത 5 പേരിൽ ഒരാളായിരുന്നു അയാൾ. വിമാന റാഞ്ചലിനിടെ ഒരു യാത്രക്കാരനെ കഴുത്തിൽ കത്തിവെച്ച് ഭീഷണിപ്പെടുത്തിയതിനു ശേഷം കൊലപ്പെടുത്തിയത് ഇയാളായിരുന്നു. പിന്നീട് ഇയാൾക്ക് വേണ്ടി വലിയ തിരച്ചിലുകൾ ഇന്ത്യ നടത്തിയിരുന്നു. ഇന്ത്യൻ ജയിലിൽ നിന്ന് മസൂദ് മോചിതനായ ദിവസമാണ് ഒസാമ ബിൻ ലാദൻ ഒരു വിരുന്ന് നടത്തി ആഘോഷിച്ചത്. അഫ്ഗാനിലെ തോറബോറ മലനിരകളിലെ ഒളിത്താവളങ്ങളിൽ നിന്ന് പാകിസ്ഥാനിലേക്ക് കടക്കാൻ അന്ന് ലാദനെ സഹായിച്ചത് ജെയ്ഷെ മുഹമ്മദ് എന്ന ഭീകര സംഘടനയാണ്. തുടർന്ന് പാകിസ്ഥാനിലെ അബട്ടാബാദിലെ ഒളിത്താവളത്തിൽ 10 വർഷങ്ങളോളം കഴിഞ്ഞ ലാദനെ US കമാൻഡോകൾ 2011 മെയ് 2-നാണ് വധിച്ചത്.
ഒടുവിൽ ജെയ്ഷെ മുഹമ്മദ് തലവൻ മസൂദ് അസറിനെ ആഗോള ഭീകരനായി പ്രഖ്യാപിക്കാൻ ഇന്ത്യക്ക് കഴിഞ്ഞു. ചൈന മാത്രമായിരുന്നു മുൻപ് എതിർപ്പ് പ്രകടിപ്പിച്ചത്. എന്നാൽ ഒടുവിൽ ചൈനയുടെ എതിർപ്പ് പിൻവലിക്കേണ്ട സാഹചര്യമെത്തി. കടുത്ത സമ്മർദ്ദമായിരുന്നു ചൈനയ്ക്ക് നേരിടേണ്ടി വന്നത്. പുൽവാമ തീവ്രവാദി ആക്രമണത്തിന് തൊട്ടു പിന്നാലെ ഇന്ത്യ വീണ്ടും രംഗത്തെത്തിയപ്പോൾ ഒടുവിൽ മസൂദ് അസറിനെ ഭീകരനായി പ്രഖ്യാപിച്ചു. ഇന്ത്യയുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ വധിക്കുമെന്ന് ഈ അടുത്ത കാലത്ത് ജെയ്ഷെ മുഹമ്മദ് തലവനായ മസൂദ് അസർ ഒരു പ്രഖ്യാപനം നടത്തിയിരുന്നു. അതിന് തൊട്ടു പിന്നാലെയാണ് കടുത്ത ഹൃദയാഘാതം അസറിനെ വേട്ടയാടി വീഴ്ത്തുന്നു എന്ന വാർത്തകൾ ഇപ്പോൾ നിറയുന്നതും. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.